ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ksmart വെബ്സൈറ്റിനെ കുറിച്ചാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾക്കായി രൂപീകരിച്ച പുതിയ വിവരകേന്ദ്രീകൃത സേവന പോർട്ടലാണ് ksmart. നിലവിൽ ഇപ്പോൾ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പരിധിയിലെ സേവനങ്ങളാണ് ഈ പോർട്ടൽ വഴി ചെയ്യാൻ സാധിക്കുന്നത്. 2024 ഏപ്രിലോടുകൂടി പഞ്ചായത്ത് സേവനങ്ങളും ksmart വഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിൻ്റെ ഒരു പുതിയ പേജ് ഓപ്പൺ ചെയ്യാം. ഇതിൽ ksmartlsgkerala എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ksmart delivering digital happiness എന്ന് എഴുതിയിട്ടുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. കെ സ്മാർട്ടിൻ്റെ ഒഫീഷ്യൽ പേജിലേക്കാണ് വരുന്നത്. അതല്ലാതെ മറ്റൊരു രീതിയിലും നമുക്ക് സൈറ്റ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മുൻപ് സേവനങ്ങൾ ചെയ്ത് നൽകിയിരുന്ന sevanacivil രജിസ്ട്രേഷൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്താൽ അതിൽ പുതിയ കെ സ്മാർട്ടിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തും കെ സ്മാർട്ടിൻ്റെ വെബ്സൈറ്റിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. ഓപ്പണായി വരുന്ന പേജിൽ ഹോം പേജിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന സേവനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. ഹോം പേജിൽ സേവനങ്ങൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ksmart വഴി ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സേവനങ്ങളുടെ ഡീറ്റെയിൽസും ഇതിൽ നൽകിയിട്ടുണ്ട്. ജനന രജിസ്ട്രേഷൻ, മരണ രജിസ്ട്രേഷൻ, വിവാഹ രജിസ്ട്രേഷൻ, കെട്ടിട നിർമ്മാണ പെർമിറ്റ്, വസ്തുനികുതി, വ്യാപാര സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള ലൈസൻസുകൾ, പൊതുജന സങ്കട ദൂരീകരണവും പരാതികളും തുടങ്ങി ഒരുപാട് ഓപ്ഷൻസ് കെ സ്മാർട്ടിൻ്റെ സൈറ്റിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ജനന രജിസ്ട്രേഷൻ എന്നുള്ള വിഭാഗത്തിൽ തന്നെ ജനനം, പുതിയ രജിസ്ട്രേഷൻ, അതുപോലെ പേര് ചേർക്കൽ, പേര് തിരുത്തി നൽകൽ, നിലവിലെ രജിസ്ട്രേഷനിലെ അപ്ഡേഷൻസ്, അതുപോലെ വിദേശത്ത് നടന്ന ജനനം രജിസ്ട്രേഷൻ ചെയ്യൽ, നിർജീവ ജനനം, അതുപോലെ ജനന രജിസ്ട്രേഷൻ ദത്തെടുക്കൽ, ജനന രജിസ്ട്രേഷൻ നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ ഒരുപാട് സബ് കാറ്റഗറീസും ആഡ് ചെയ്തിട്ടുണ്ട്. മുൻപ് നമുക്ക് സൈറ്റ് വഴി പഞ്ചായത്ത് പരിധിയിലുള്ള ജനന രജിസ്ട്രേഷനിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നൽകാൻ മാത്രമാണ് സാധിച്ചിരുന്നത്. അതായത് പഞ്ചായത്ത് പരിധിയിലെ ബർത്ത് സർട്ടിഫിക്കറ്റിലെ തിരുത്തൽ മാത്രമായിരുന്നു ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കുക. ഇനി മുതൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പരിധിയിലെ സർട്ടിഫിക്കറ്റിലെ തിരുത്തലും ksmart എന്നുള്ള പോർട്ടൽ യൂസ് ചെയ്തുകൊണ്ട് അപ്ഡേഷൻസ് വരുത്തി ചെയ്യാൻ സാധിക്കുന്നതാണ്. ജനന രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ അതിൽ തന്നെ 4 സബ് കാറ്റഗറീസ് വരുന്നുണ്ട്. 21 ദിവസത്തിനുള്ളിലുള്ള രജിസ്ട്രേഷൻ ആണെങ്കിൽ 21 ദിവസത്തിനുള്ളിലുള്ള രജിസ്ട്രേഷൻ ഓപ്ഷൻ ചൂസ് ചെയ്യണം. രണ്ടാമത്തെ കാറ്റഗറി 22 ദിവസം മുതൽ 30 ദിവസം വരെയെന്നും, മൂന്നാമത്തെ കാറ്റഗറി 31 മുതൽ 1 വർഷം വരെയെന്നും, നാലാമത്തെ കാറ്റഗറി 1 വർഷത്തിന് ശേഷമുള്ളതെന്നുമായിട്ടാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ കാറ്റഗറിയിൽ അപേക്ഷിക്കുന്നതിനും ഫീസിലും അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അറ്റാച്ച് ചെയ്യേണ്ട ഡോക്യുമെൻറ്റിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. സൈറ്റിൽ തന്നെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എത്രയാണ് ഫീസ് വരുന്നതെന്നും അതുപോലെ തന്നെ ആവശ്യമായ രേഖകളുടെ വിവരങ്ങളും വളരെ വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്.
21 ദിവസത്തിനകമുള്ള ജനന രജിസ്ട്രേഷന് സൈറ്റിൽ ഫീസ് വരുന്നില്ല. 22 ദിവസം മുതലുള്ള മറ്റ് രജിസ്ട്രേഷനുകൾക്കാണ് സൈറ്റിൽ ഫീസ് വരുന്നത്. ആവശ്യമായ രേഖകൾ സഹിതം ഇൻസ്ട്രക്ഷൻസ് വായിച്ചു നോക്കിയാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സൈറ്റ് വഴി രജിസ്ട്രേഷൻ പ്രോസസ്സുകൾ ചെയ്ത് നൽകാവുന്നതാണ്. ksmartിൻ്റെ സൈറ്റ് വഴി ചെയ്യുന്ന ആപ്ലിക്കേഷനുകൾക്ക് അപ്രൂവൽ സമയം വരുന്നത് 7 പ്രവൃത്തി ദിവസങ്ങളാണ്. അതായത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ച് 7 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിലായിരിക്കും അപേക്ഷ സമർപ്പിച്ചതിൻ്റെ അപ്രൂവൽ ലഭിക്കുക. ഏതൊരു വ്യക്തികൾക്കും സൈറ്റിൽ വിവരങ്ങൾ ചെക്ക് ചെയ്ത് വളരെ എളുപ്പത്തിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളത് ksmartിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. കാരണം മുൻപ് ILGMSൽ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് സൈറ്റിൽ അറ്റാച്ച് ചെയ്യേണ്ട ഡോക്യുമെൻ്റ് വിവരങ്ങളൊന്നും മുൻകൂട്ടി അറിയാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആയിരുന്നില്ല. ആപ്ലിക്കേഷൻ ചെയ്ത് പ്രോസസ്സ് ആയതിനു ശേഷം ആ അറ്റാച്ച്മെൻറ്റ് സെക്ഷൻ എത്തുമ്പോൾ മാത്രമാണ് എന്തൊക്കെ ഡോക്യുമെൻ്റാണ് വേണ്ടതെന്നും എങ്ങനെയാണത് പ്രോസസ്സിങ് വരുന്നതെന്നും ഫീസ് എത്രയാണെന്നുമൊക്കെ അറിയാൻ സാധിക്കുക. പക്ഷേ ksmart എന്നുള്ള സൈറ്റിൽ ആദ്യം തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, എത്ര രൂപയാണ് ഫീസ് വരുന്നത്, എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി തന്നെ സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ജനന രജിസ്ട്രേഷൻ മാത്രമല്ല, വിവാഹ രജിസ്ട്രേഷനെ കുറിച്ചുള്ള വിവരങ്ങളും സൈറ്റിൽ ലഭ്യമാണ്. വിവാഹ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ തുടർന്ന് വരുന്ന പേജിൽ പൊതുവിവാഹ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്ത് വിവരങ്ങൾ ചെക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് സൈറ്റിൽ സബ് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. അതായത് 45 ദിവസത്തിനകമുള്ള രജിസ്ട്രേഷൻ, അതുപോലെ 46 മുതൽ 5 വർഷം വരെയുള്ളത്, 5 വർഷത്തിന് ശേഷമുള്ളത് എന്ന സബ് കാറ്റഗറികളിലായിട്ട് അപേക്ഷ തരംതിരിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ ചെയ്യുന്ന വ്യക്തിയുടെ ഡീറ്റെയിൽസിനനുസരിച്ച് ഫീസും അതുപോലെ ഡോക്യുമെൻസും സൈറ്റിൽ നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ ചെക്ക് ചെയ്ത ശേഷം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ മരണ രജിസ്ട്രേഷനെ കുറിച്ചുള്ള വിവരങ്ങളും സൈറ്റിൽ നൽകിയിട്ടുണ്ട്. ഓരോ വിവരങ്ങളും ചെക്ക് ചെയ്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്.
ksmartിൻ്റെ സൈറ്റ് വഴി ആപ്ലിക്കേഷൻ ചെയ്യുന്നതിനായിട്ട് സൈറ്റിൽ ആദ്യം ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. ഇതിനായിട്ട് സൈറ്റിൽ ഏറ്റവും മുകളിലുള്ള രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. Register with Aadhaar number, register with other method. Register with other method എന്നുള്ള ഓപ്ഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ് യൂസ് ചെയ്തിട്ടാണ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക. രജിസ്റ്റർ വിത്ത് അതർ മെത്തേഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വരുന്ന ഭാഗത്ത് ഡോക്യുമെൻറ്റ് ടൈപ്പ് എന്നുള്ള ഓപ്ഷനിൽ ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ് ആണെങ്കിൽ പാൻ കാർഡ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യുക. ഏത് ഡോക്യുമെൻ്റാണോ യൂസ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ നമ്പർ കൃത്യമായി കൊടുക്കുക. ആ ഒരു ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകുക. ഫോൺ നമ്പർ കൊടുക്കുക. ഗെറ്റ് OTP കൊടുത്ത് ഫോണിലേക്ക് വരുന്ന OTP അടിച്ച് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ രജിസ്റ്റർ വിത്ത് ആധാർ നമ്പർ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യാവുന്നതാണ്.
ആധാർ നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് OTP എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് OTP message വരുന്നതാണ്. ഈ ഒരു OTP message കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഡിഫോൾട്ടായിട്ട് ആധാർ കാർഡിലുള്ളതുപോലെ പേര് വരുന്നതാണ്. അതിനുശേഷം പേജിൻ്റെ താഴെയുള്ള രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം രജിസ്ട്രേഷൻ ചെയ്ത് ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ
മൊബൈൽ നമ്പർ ഫോർ ലോഗിൻ എന്ന് ചോദിക്കുന്നുണ്ട്. വാലിഡായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ നൽകുക. അതിനുശേഷം ഗെറ്റ് OTP എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നൽകിയിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വീണ്ടും OTP message വരുന്നതാണ്. ഈ ഒരു OTP message സൈറ്റിൽ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ വാലിഡായിട്ടുള്ള ഒരു ഇമെയിൽ IDയും കൊടുത്ത് സേവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേജ് സേവ് ചെയ്യാവുന്നതാണ്. ഈ വിവരങ്ങൾ പിന്നീട് വേണമെങ്കിൽ ആവശ്യമാണെങ്കിൽ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് എഡിറ്റ് ചെയ്ത് നൽകാവുന്നതാണ്. ബാങ്ക് ഡീറ്റെയിൽസ് മാൻഡേറ്ററി അല്ല. പേജിൻ്റെ ഏറ്റവും മുകളിലായിട്ട് അപ്ലൈ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടാണ് ആപ്ലിക്കേഷൻസ് ചെയ്യാൻ സാധിക്കുക. My applications എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി സമർപ്പിച്ചിട്ടുള്ള അപേക്ഷയുടെ ഡീറ്റെയിൽസും കാണാൻ സാധിക്കുന്നതാണ്. അപ്ലൈ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സൈറ്റിൽ ബർത്ത് സർവീസസ്, അതുപോലെ ഡെത്ത് സർവീസസ്, മാരേജ് സർവീസസ് എന്നുള്ള ഓപ്ഷൻസൊക്കെ കാണിക്കുന്നതാണ്. ഏത് സർവീസാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഓപ്ഷൻ യൂസ് ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ബർത്ത് സർവീസസ് എന്നുള്ള ഓപ്ഷനാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബർത്ത് സർവീസസിന് ഏറ്റവും മുകളിലായിട്ടുള്ള പ്ലസ് ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ന്യൂ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ birth certificate download option available ആണ്. ഞാനിവിടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനാണ് പോകുന്നത്. ബർത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ഓപ്ഷൻ ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന പേജിൽ രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. സ്മാർട്ട് സെർച്ച്, അതുപോലെ തന്നെ അഡ്വാൻസ് സെർച്ച്. സ്മാർട്ട് സെർച്ച് എന്നുള്ള ഓപ്ഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുട്ടിയുടെ ജനനം നടന്നിരിക്കുന്ന ജില്ല, ലോക്കൽ ബോഡി ടൈപ്പ്, അതുപോലെ തന്നെ ലോക്കൽ ബോഡിയുടെ പേര് തുടങ്ങിയ വിവരങ്ങൾ കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. അതിനുശേഷം സെർച്ച് ബൈ എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കേഷൻ നമ്പർ, സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കീ നമ്പർ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ, ഈ മൂന്ന് ഓപ്ഷൻസ് യൂസ് ചെയ്തിട്ടാണ് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുക. ഏത് ഓപ്ഷനാണോ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ വിവരങ്ങൾ നൽകി സെർച്ച് കൊടുത്താൽ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ വരുന്നതാണ്. അഡ്വാൻസ് സെർച്ച് എന്നുള്ള ഓപ്ഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ജനനം നടന്നിരിക്കുന്ന district, local body type, local ബോഡിയുടെ പേര്, കുട്ടിയുടെ ജെൻഡർ, കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, കുട്ടിയുടെ അമ്മയുടെ പേരിൻ്റെ ഡീറ്റെയിൽസ് തുടങ്ങിയ വിവരങ്ങൾ നൽകിയതിന് ശേഷമാണ് സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടത്. വിവരങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അമ്മയുടെ പേര് പൂർണ്ണമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് എനേബിൾ ആണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ള മെസ്സേജ് സൈറ്റിൽ കാണിക്കും. അതിനുശേഷം ആക്ഷൻസ് എന്നുള്ള ഓപ്ഷനിൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബർത്ത് ഇൻഫർമേഷൻ ഡീറ്റെയിൽസ്, അതായത് ബർത്ത് നടന്നിരിക്കുന്ന തീയതിയും കുട്ടിയുടെ വിവരങ്ങളും വെച്ചിട്ടുള്ള പേജ് വരുന്നതാണ്. ഏറ്റവും മുകളിൽ ഡൗൺലോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേർഷനാണ് വരുന്നത്. പഴയ സർട്ടിഫിക്കറ്റ് ഒക്കെ ആണെങ്കിൽ സൈറ്റ് വഴി നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റും ഒക്കെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്ലൈ എന്നുള്ള ഓപ്ഷനിൽ മാരേജ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷനിലെ പ്ലസ് ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജിൽ Marriage common certificate search and download എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ നേരത്തെ പോലെ തന്നെ സ്മാർട്ട് സെർച്ച് അതുപോലെ തന്നെ അഡ്വാൻസ് സെർച്ച് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അഡ്വാൻസ് സെർച്ച് എന്നുള്ള ഓപ്ഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അപേക്ഷകൻ്റെ district, local body type, local ബോഡിയുടെ നെയിം, വിവാഹം നടന്ന തീയതി, അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും പേര്, ഇത്രയും കാര്യങ്ങൾ നൽകിയതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്യൂ ആയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Death certificate search and download എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. രണ്ട് ഓപ്ഷൻസ് വരുന്നതാണ്, സ്മാർട്ട് സെർച്ചും അതുപോലെ തന്നെ അഡ്വാൻസ് സെർച്ചും. അഡ്വാൻസ് സെർച്ചാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അപേക്ഷകൻ്റെ district, local body type, local body name, മരിച്ച വ്യക്തിയുടെ ജെൻഡർ, മരണം നടന്ന തീയതി, മരിച്ച വ്യക്തിയുടെ പേര്, ഇത്രയും കാര്യങ്ങൾ നൽകിയാണ് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. വരും ദിവസങ്ങളിൽ കെ-സ്മാർട്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.